ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Hemi Kitchen-ലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഇഫ്താർ സ്നാക്കാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒരു ലൈക്കും ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 2 വലിയുള്ളി ചെറുതായി കട്ട് ചെയ്തതും ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുത്തതൊന്ന് മിക്സാക്കി എടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുക. ഇതൊന്നും കൂടി മിക്സാക്കി എടുക്കുക. അര സ്പൂൺ കുരുമുളക് പൊടിച്ചതും കാ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ചിക്കൻ മസാലയും ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് കുറച്ച് ചിക്കന് വേവിച്ച് വെച്ചതാണ്, അത് ചതച്ചെടുത്താണ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നും കൂടി മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയിലും കരിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി മിക്സാക്കി എടുക്കുക. അങ്ങനെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. മൈദപ്പത്തിരി പരത്തുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഇങ്ങനെ പത്തിരി പരത്തിയാണ് നടു മടക്കി മുറിച്ചെടുക്കുക. എന്നിട്ടൊരു കോണ് പോലെ മുറിച്ചെടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക. നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് ഇതിലേക്ക് നിറച്ച് കൊടുക്കുക. കുറച്ച് മൈദ പേസ്റ്റ് ഇതിൻ്റെ മേലെ തേച്ച് കൊടുക്കുക. സേമിയ മുറിച്ച് വെച്ചിട്ടുണ്ട്, അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. അത് ചൂടായ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക. എന്നിട്ട് എല്ലാം ഇതേപോലെ പൊരിച്ചെടുക്കുക. അങ്ങനെ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ബാക്കിയുള്ള ഇതുപോലെ പൊരിച്ചെടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാൻ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക.